أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
Welcome to the Khatmul Quran Majlis of M S Voice.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألهاكم التكاثر حتى زرتم المقابر. كلا سوف تعلمون. ثم كلا سوف تعلمون. كلا لو تعلمون علم اليقين لترون الجحيم. ثم لترونها عين اليقين. ثم لتسألن يومئذ عن النعيم. صدق الله العظيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. എം എസ് വോയിസിൻ്റെ പരിശുദ്ധമായ ഖുർആൻ പഠന ക്ലാസിൻ്റെ എഴുപത്തി ഏഴ് ആറാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും സ്വാഗതം. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല ഇഹത്തിലും പരത്തിലും നമുക്കൊക്കെ സുഖവും സന്തോഷമൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ഖുർആന്റെ അഹലുകാരിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഖുർആൻ തെറ്റുകൂടാതെ പല ആവർത്തി ഖത്മ തീർക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഖുർആൻ അനുസരിച്ച് ജീവിക്കാൻ, ഖുർആൻ നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ, ഖുർആനുമായി ബന്ധപ്പെട്ട് മരിക്കാനൊക്കെ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ ഖുർആൻ തെറ്റുകൂടാതെ ഓതി പഠിക്കുക എന്നുള്ളത് ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ബാധ്യതയാണ് എന്ന് പറഞ്ഞ ഒരു ധാർമ്മിക ബാധ്യതയാണ്. കാരണം അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ നിയമസംഹിതയാണ് ഖുർആൻ. ഖുർആൻ എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ സംസാരമാണ്, ആരോടുള്ള? സൃഷ്ടികളായ നമ്മോടുള്ള. അപ്പം അതൊന്ന് നമുക്ക് ഓതാനറിയുക, അതുപോലെ തന്നെ അതിനൊക്കെ കുറേശ്ശൊക്കെ അർത്ഥമൊക്കെ പഠിക്കുക, അത് വളരെ നല്ല കാര്യമാണ്. നിസ്കാരത്തിൽ ഓതുന്ന ചെറിയ സൂറത്തുകളുടെ അർത്ഥങ്ങളൊക്കെ മനസ്സിലാക്കുക, അതുപോലെ ഖുർആൻ ഇങ്ങനെ പലവട്ടം ഓതുക, ഖത്തമ് തീർക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മളിപ്പോൾ ഖുർആൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഖുർആൻ എളുപ്പത്തിൽ പഠിക്കാം എന്നൊക്കെയുള്ള ഈ തമ്പുന കണ്ടുകൊണ്ട് തൊട്ട് ആ തമ്പുന തൊട്ട് ഈ വീഡിയോ കണ്ടവരൊക്കെ ഉണ്ടാകാം. അവരോട് പറയാനുള്ളത്, പരിശുദ്ധമായ ഖുർആനു ഷരീഫ് ഓതാൻ അറിയണമെങ്കിൽ ബേസിക്കായിട്ട് വേണ്ടത് അറബി അക്ഷരങ്ങൾ വായിക്കാൻ അറിയണം. അറബി അക്ഷരങ്ങൾ വായിക്കാൻ അറിയണമെങ്കിൽ അത് നന്നായി പഠിക്കണം. മാത്രമല്ല, അറബി അക്ഷരങ്ങൾ എത്ര വായിച്ചിട്ടും കിട്ടണില്ല, ഓർമ്മയിൽ നിൽക്കുന്നില്ല, അങ്ങനത്തെവരെ സംബന്ധിച്ചിടത്തോളം അത് എഴുതി വായിച്ച് പഠിക്കണം. അപ്പം എഴുത്തും വായനയും കൂടിയാകുമ്പോൾ പെട്ടെന്ന് പഠിയും. അതുകൊണ്ടാണ് അറബി അക്ഷരങ്ങൾ നാം എഴുതി പഠിപ്പിക്കുന്നത്. അപ്പോൾ അറബി അക്ഷരങ്ങൾ ആദ്യം എഴുതി പഠിക്കുക. അതെത്ര പ്രായമായാലൊന്നും കുഴപ്പമൊന്നുമില്ല, കൈ വറവൊന്നും ഇല്ലെങ്കിൽ എഴുതാമെന്ന് വിചാരിച്ചാൽ നമുക്ക് എഴുതാം. വല്ലാണ്ട് പ്രായമുള്ളവരെ സംബന്ധിച്ചിടത്തോളം എഴുതി പഠിക്കണ്ട, കണ്ട് മനസ്സിലാക്കി പഠിച്ചാലും മതി. അല്ലാത്തവരൊക്കെ എഴുതി പഠിക്കണം. എഴുതി പഠിച്ചു കഴിഞ്ഞാൽ അറബി അക്ഷരങ്ങൾ ഒരു അഞ്ച് ആറ് വാക്കുള്ള സോറി അഞ്ച് ആറ് അക്ഷരമുള്ളൊരു വാക്ക് പറഞ്ഞാൽ മുസ്ലിമൂന, ഈമാനൂന, ഇങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലുമൊക്കെ ഒരു ഉദാഹരണം വാക്ക് പറഞ്ഞാൽ നമുക്ക് അതിലെത്ര അക്ഷരമുണ്ട്, അതെങ്ങനെ വായിക്കുക, അതെങ്ങനെ എഴുതുക എന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഖുർആൻ ഓതാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ ഖുർആൻ ഓതി പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർ ആദ്യം അറബി അക്ഷരങ്ങൾ എഴുതിയും വായിച്ചു പഠിക്കുക. അതിപ്പോൾ എവിടെ പോയിട്ട് പഠിക്കുക? ബേജാറാവണ്ട, നമ്മൾ എം എസ് വോയിസിൽ തന്നെ ഉണ്ട്. ഓൾറെഡി നമ്മളാ ബോർഡിൽ എഴുതി പഠിപ്പിച്ചിട്ടുള്ള കേട്ടെഴുത്തും ഡിറ്റക്ഷനും അതുപോലെ തന്നെ പരീക്ഷകളോടൊക്കെ കൂടിയായിക്കൊണ്ട് എടുത്തിട്ടുള്ള ക്ലാസ്സുകൾ കുറേ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കാണാം. അത് ക്ലാസ് ഒന്ന്, ക്ലാസ് രണ്ട്, ക്ലാസ് മൂന്ന് എന്നിങ്ങനെ വഴിക്ക് വഴിയായിട്ട് തന്നെ കാണുക. ഒരു വരയുള്ള നോട്ട് ബുക്കിൽ വൃത്തിയായിട്ട് എഴുതി വായിച്ച് പഠിക്കുക. നിങ്ങൾ വേണമെന്ന് വിചാരിച്ച ഒരു മാസം കൊണ്ട് അറബി അക്ഷരങ്ങൾ എഴുത്തും വായനയും പഠിക്കാൻ കഴിയും. ഒരു മാസം കൊണ്ട് ഖുർആനും ഓതി പഠിക്കാം വേണമെന്ന് വിചാരിക്കണം. മുടങ്ങാതെ ദിവസവും ഒരു മണിക്കൂർ നിങ്ങൾ ഇതിനു വേണ്ടി ചെലവഴിച്ചാൽ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ഇതൊക്കെ പഠിച്ചെടുക്കാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനൊക്കെ ഒന്ന് തപ്പി നോക്കുക, ലിങ്ക് കിട്ടും. ലിങ്ക് ഇനി കിട്ടണില്ലെങ്കിൽ എം എസ് വോയിസിലേക്ക് വാട്സപ്പ് ഗ്രൂപ്പിലേക്കൊന്ന് വാട്സപ്പിൽ എൻ്റെ പേഴ്സണൽ വാട്സപ്പിലേക്കൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. തൊണ്ണൂറ്റാറ് നാൽപ്പത്തഞ്ച് മുപ്പത്തെട്ട് തൊണ്ണൂറ്റിരണ്ട് എൺപത്താറ് എട്ട് ആറ് ലാസ്റ്റ്. അതിലേക്ക് ഇരുന്നൂറ്റി അൻപത്താറ് നമ്പറിലേക്ക് വാട്സപ്പ് അയച്ചാൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് അതിൻ്റെ ലിങ്കുകൾ വൺ ബൈ വൺ ആയിട്ടുള്ളത് ഞങ്ങൾക്ക് വിട്ടുതരും. അതനുസരിച്ച് എഴുതി വായിച്ച് പഠിച്ചാൽ മതി. ഓക്കെ. പിന്നെ ഖുർആൻ അറബി അക്ഷരങ്ങളൊക്കെ കുറേ അറിയാം. ഏ ഖുർആനാണ് അറിയാത്തത്, അറബി അക്ഷരം എഴുതാനും വായിക്കാനൊക്കെ അറിയാം.
അങ്ങനെയുള്ളവരാണ് ഇത് കാണുന്നതെങ്കിൽ ഇതിൻ്റെ തുടക്കം മുതൽ കാണണം. ഇതിപ്പോൾ എഴുപത്തി അഞ്ചാമത്തെ അല്ലെങ്കിൽ എഴുപത്തി ആറാമത്തെ ക്ലാസ് ആയിരിക്കും ഇത്. അപ്പോൾ ഇതിൻ്റെ തുടക്കം മുതലുള്ളത് കണ്ടുവന്നാൽ മതി. എഴുപത്തഞ്ച് ക്ലാസ്സൊന്നും കാണണ്ട. ഒരു പത്ത് ഇരുപത് ക്ലാസ്സൊക്കെ കാണുമ്പോഴേക്കും പഠിക്കുമ്പോഴേക്കും അത് എഴുതി വായിച്ച് പഠിക്കണം കേട്ടോ. നോട്ട്ബുക്കിൽ എഴുതി പഠിക്കണം. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഉഷാറായിട്ട്, ഫ്രീ ആയിട്ടെന്ന് പറഞ്ഞാൽ പ്രയാ പ്രയാസമില്ലാതെ എഴുതി വായിച്ച് പഠിക്കാൻ പറ്റുന്നൊരവസ്ഥയിലേക്ക് എത്തും ഇൻഷാ അല്ലാഹ്. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ ഖുർആന് പിന്നെ ദിവസവും സുബൈൻ്റെ ശേഷം ഒരു പേജ് ഓതി ഖത്തമ് തീർക്കുന്ന മജ്ലിസുണ്ട്. ഇപ്പോൾ ഒരു ഏട് ഓതി ഖത്തമ് തീർക്കുന്ന മജ്ലിസാണ് ഇൻഷാ അല്ലാഹ്. അത് ഈ മുഹറം മാസം ഇരുപത്തിരണ്ടിന് അഥവാ അല്ല മുഹറം പതിനഞ്ചിന്, നമ്മളെ ഈ ഈ മാസം നടന്നുകൊണ്ടിരിക്കുന്ന ഈ ജൂലൈ മാസം ഇരുപത്തി രണ്ടിന് ഓതിക്കൊണ്ടിരിക്കുന്ന ഖത്തം പൂർത്തിയായി. പുതിയ ഖത്തം, നാലാമത്തെ ഖത്തം ഞങ്ങൾ തുടങ്ങാണ് സുബഹിസ്കാരത്തിന് ശേഷം. അപ്പോൾ കുറക്കൊക്കെ കുറേയൊക്കെ ഓതാൻ അറിയുന്ന ആളുകൾ ആ സദസ്സിലേക്ക് സ്വാഗതം. ഏഹ് ഒരു ഒരു ഏട് ഖുർആൻ ഓതാൻ ആകെ ആറ് മിനിറ്റ് മതി, ആറര മിനിറ്റ് സാവധാനം ഒരു ഹാഫിൽ ഉസ്താദിൻ്റെ കൂടെ ഇങ്ങനെ ഓതി പഠിച്ച് ഖത്തമ് തീർക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, ആമീൻ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഇതിൻ്റെ സന്ദേശമൊക്കെ മറ്റുള്ളവരിലേക്കൊക്കെ എത്തിക്കുക. ഖുർആൻ്റെ പ്രചാരകർ നിങ്ങളും ആകുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പോൾ നമ്മളിന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ അമ്മയത്ത് സാലുൻ മുതൽ അവസാനത്തെ ജുസു, മുപ്പതാമത്തെ ജുസു മുതലാണ് ബോർഡിൽ എഴുതി പഠിപ്പിച്ച് വന്നിരുന്നത്. അതിപ്പോൾ ഏതാണ്ട് തീരാറായി. ഇനി നമുക്ക് പന്ത്രണ്ട് സൂറത്ത് മാത്രമേ എഴുതി പഠിക്കാനുള്ളൂ. അമ്മയത്ത് സാലുൻ മുതൽ ഇങ്ങോട്ട് എഴുതി പഠിപ്പിച്ചതിൽ പന്ത്രണ്ട് സൂറത്ത് മാത്രമേ ഇനി പഠിക്കാനുള്ളൂ. ഇനി ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത് സൂറത്തുൽ അസ്റാണ്. അസ്ർ. അതിന് മുമ്പ് തക്കാസുറാണ്. അൽ ഹാക്കുമു തക്കാസുർ എന്നുള്ള സൂറത്ത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചായിരുന്നു. ഇനി ഇന്ന് നമ്മൾ പഠിക്കുന്ന സൂറത്തുൽ അസ്ർ നോക്കാം നമുക്ക്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽ അസ്രി വൽ അസ്ർ. സൂറത്തുൽ അസ്ർ എന്ന് പറഞ്ഞ ചെറിയ ഒരു സൂറത്താണ്. സൂറത്തുൽ ഇൻസാനും എന്നും ഇതിനെ പേര് പറയും കേട്ടാ. സൂറത്തുൽ ഇൻസാൻ എന്നും പറയും. നോക്കൂ, എന്താ വായിക്കാ? വൽ അസ്രി. ഇവിടെ ആയത്ത് അവസാനിക്കുകയാണ്. അപ്പൊ നമുക്ക് എങ്ങനെ നിർത്താം? വൽ അസ്ർ. അസ്ർ റായിന് സുക്കൂൻ കൊടുത്ത് തഫ്ഖീമാക്കി ഉച്ചരിക്കണം. വൽ അസ്ർ, വൽ അസ്ർ. അടുത്തത് ഇനി ഞാനിവിടെ എഴുതാം, നിങ്ങളൊന്ന് വായിച്ചു നോക്ക് കേട്ടാ. എന്താ വായിക്കാ? എന്താ വായിക്കാ? വായിക്കാൻ കിട്ടുണ്ടാവും കാരം.
ഇപ്പൊ എന്താ വായിക്കുക? എന്താ വായിക്കുക? ഇന്നൽ ഇ, ഇന്നൽ ഇ. എന്താ വായിക്കുക? ഒരു കുഞ്ഞലിഫ്, ഒരു ഫത്തയുടെ കുഞ്ഞലിഫ് ഇട്ട്. ഇപ്പൊ എന്താ വായിക്കുക? ഇന്നൽ ഇൻസാന. അടുത്തത് ഒരു ലാമ്, ഒരു ഫാ ഇങ്ങനെ ഇട്ടു, യാ ഇങ്ങനെ ഇട്ടു. ഫായിന് കസറിട്ടു, യായിന് ഇതിട്ടു. എന്താ വായിക്കുക? ലഫീ. ഇനിയിപ്പോ ഇത് സുക്കൂന് ഇവിടെ കുത്തില്ലെങ്കിൽ എന്ന് തന്നെ വായിക്കണം, ലഫീ എന്ന് വായിക്കണം. ഇന്നൽ ഇൻസാന ലഫീ ഇട്ടാ ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങട് വരും. ലഫീ എന്താ വായിക്കുക? ലഫീ. ഇതാ വായിക്കുക, അങ്ങനെ വായിക്കുക വായിക്കുക. ആയത്തെ അവസാനിച്ചു കേട്ടാ. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്റ. എന്താ വായിക്കുക? ഖുസ്റ. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്റ. ഇനി അടുത്തത് വായിച്ചോളി. ഒരു ലാം അലിഫ്. എന്താ വായിക്കുക? ഇല്ല, ഇല്ല. ഒരു അലിഫ്, ഒരു ലാമ്, ഒരു ദാല്. ഇപ്പൊ എന്താ വായിക്കുക? ഇല്ല. നീട്ടാനുള്ളതിന് ശേഷം ശബ്ദം വന്നു, അപ്പൊ നീട്ടാതെ ഇല്ലല്ലദി, ഇല്ലല്ലദി. ഇപ്പോളോ ദാലിനെ നീട്ടി ഇല്ലല്ലദി. എന്താ വായിക്കുക? ഇല്ലല്ലദീന. വായിക്കേ വായിക്കേ. ആമനു. എന്താ വായിക്കുക? ഇല്ലല്ലദീന ആമനു. ഓക്കെ, വായിച്ചോളി. എന്താ വായിക്കുക? വഅമിലു. അലിഫ് ലാമ് സ്വാദ്, സ്വാദിന് ഷദ്. അപ്പൊ എന്തായി? നീട്ടാനുള്ളതിന് ശേഷം ഷദ് വന്നപ്പോ നീട്ടരുത്. വഅമിലു സ്വ, വഅമിലു സ്വ.
ഇവിടെ ഒരു കുഞ്ഞലിഫ് ഇട്ടു, അപ്പൊ എന്തായി? സ്വാ. ഇവിടെ ഒരു കസ്ർ ഇട്ടു, അപ്പൊ സ്വാലി. ഇപ്പൊ എന്തായി? ഹ. ഇവിടെ ഒരു കുഞ്ഞലിഫ് ഇട്ടു, എന്താ വയ്ക്കുക? സ്വാലിഹാത്തി വഅമിലു സ്വാന നീട്ട അവിടെ അലിഫുണ്ട്, കുഞ്ഞലിഫ്. ഹാന നീട്ടാൻ കുഞ്ഞലിഫുണ്ട്. വഅമിലു സ്വാലിഹാത്തി. വായിക്കേ, എന്താ വായിക്കാ? വതവാ. എന്താ വായിക്കാ? വതവാസൗ. വതവാസൗ. ഇവിടെ ഒരു അലിഫ് ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. എന്താ വായിക്കാ? ഇപ്പൊ എന്താ വായിക്കാ? ഇത് ചെറിയ ലാമായിട്ട് എഴുതങ്ങനെ. ഇപ്പൊ എന്താ വായിക്കാ? ബിൽ ഹ ബിൽ ഹ. എന്താ വായിക്കാ? ബിൽ ഹഖി. ഇതെങ്ങനെ എഴുതാ? ബിൽ ഹക്കീന്ന് ബാ ഇങ്ങനെ ഇട്ട് ഇങ്ങനെ ഇടുക, ഇങ്ങനെ എഴുതുക, ഇവിടെ നിന്ന് ഇങ്ങനെ ഹ ഇങ്ങനെ എടുക്കുക, എന്നിട്ട് ഖാഫ് ഇങ്ങനെ എഴുതുക. ബിൽ ഹഖി വതവാസൗ ബിൽ ഹഖി. വായിച്ചോളിട്ടാ. വതവാസൗ വതവാസൗ. വായിക്കാ. ബിസ്സബിരി. ഇവിടെ ആയത്ത് അവസാനിക്കാണ്. ബിസ്സബ്ർ എന്ന് പറഞ്ഞിട്ട് ഓതി അവസാനിപ്പിക്കുക. അപ്പൊ സൂറത്ത് കഴിഞ്ഞു. ചെറിയ സൂറത്താണ്, നോക്കൂ. വൽ അസ്ർ വൽ അസ്ർ ഇന്നൽ ഇൻസാന ഇൻസാന സാക്കിന നൂനേശ് സീന് വന്ന് ഇഖ്ഫാ ചെയ്യണം. ഇൻസാന ലഫീ ഖുസ്ർ. അപ്പൊ എങ്ങനെ ഓതുക? വൽ അസ്റിന്റെ അവിടെ ശ്വാസം വിടുക. വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഖുസ്ർ ഇല്ലല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്ത്. ഈ ആയത്ത് ഇവിടം വരെ എന്തില്ല, വഖഫില്ല. അപ്പോ എവിടം വരെ ഓതാൻ പറ്റും? അത്ര വരെ ഓതുക, എന്നിട്ട് മടക്കി ഓതണം ശ്വാസം വിട്ടിട്ട്. അപ്പൊ എങ്ങനെ? ഇല്ലല്ലദീന ആമനൂ വഅമിലു സ്സാലിഹാത്തി വതവാസൗ. അങ്ങനെ നിർത്താം. വതവാസൗ ഇവിടെ സ്വാലിഹാത്തി വരെ ഓതിരി നിർത്തിയാൽ മതി. ഇല്ലല്ലദീന ആമനു വഅമിലു സ്സാലിഹാത്ത്, പിന്നെ ഇവിടുന്ന് മടക്കി ഓതുക. വഅമിലു സ്സാലിഹാത്തി വതവാസൗ ബിൽ ഹഖ് ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ. അപ്പൊ ഇവിടെ നിന്ന് ഇവിടെ ഓതിയേ വഅമിലു സ്സാലിഹാത്തി വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ വതവാസൗ ബിസ്സബ്ർ. ശരിയായില്ലേ? ഒന്നുകൂടി. വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ. നാസി മുസ്താദ് ഓതി പോകുമ്പോ ഇവിടെ നിന്നിട്ട് ഇവിടെ വരെ ഒറ്റ ശ്വാസത്തിൽ ഓതും. നമുക്ക് ശ്വാസം ഉണ്ടെങ്കിൽ ഓതാ, വെറുതെ ശ്വാസം കിട്ടാണ്ട് ശ്വാസം പിടിച്ച് മയ്യത്താവാൻ നിൽക്കണ്ട. ഏഹ് ഇല്ലല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്ത് വഅമിലുസ്സാലിഹാത്തി വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ. സദഖല്ലാഹു മൗലാനൽ അളീം. അപ്പൊ സൂറത്തുൽ അസ്ർ നമ്മൾ പഠിച്ചു അല്ലേ? ഇതുവരെ കഴിഞ്ഞ ക്ലാസ്സുകളിൽ ഏറ്റവും ചെറിയ ക്ലാസ് ആയിരിക്കും ഇന്നത്തെ ഈ ക്ലാസ് അല്ലേ? ആ അപ്പൊ ഇനി വേറൊരു സൂറത്ത് കൂടി വരാണ്ട്. ഇത് രണ്ട് വരി രണ്ടര വരിയുള്ള സൂറത്താണ്. ഏ ഇന്നാത്തൈനക്ക ഒരു വരിയുള്ള സൂറത്താണ് അല്ലേ? ആ ഇന്നാത്തൈനക്കാണ് ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്ത് ഇൻഷാ അല്ലാ. അപ്പോൾ ഹാഫിൽ അഹമ്മദ് നസീം ബാഖവി ഉസ്താദിന്റെ ഖിറാത്ത് കേട്ട് എല്ലാവരും നല്ല ശൈലിയിൽ ഈ സൂറത്ത് ഓതി പഠിക്കുക കേട്ടാ. സൂറത്തുൽ അശ്ർ, സൂറത്തുൽ ഇൻസാൻ എന്നൊക്കെ പറയും. ഇൻസാൻ എന്ന് പറഞ്ഞാൽ വേറെ സൂറത്തുണ്ട് കേട്ടോ. അല്ലത്താലൽ ഇൻസാനി ഹീനും മിനദ്ദഹ്ർ, മിനദ്ദഹ്ർ ഇൻസാൻ, സൂറത്തു ദഹ്ർ എന്നും ഇൻസാൻ എന്നും അതിനെ പറയും. ഇതിനെ സൂറത്തുൽ അശ്ർ, സൂറത്തുൽ അശ്ർ കേട്ടാ. ഇൻസാൻ സൂറത്ത് ഏതിലാണ്? തബാറക്ക സൂറത്തുൽ മുൽക്ക് ഇല്ലേ, തബാറക്കില്ല ദിബിയദിൽ മുൽക്കു. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ പോരുമ്പോ ഒരു അഞ്ചാറ് സൂറത്തൊക്കെ കഴിഞ്ഞിട്ട് കാണാം സൂറത്തുൽ ഇൻസാൻ. അപ്പൊ ഇൻഷാ അല്ലാ എല്ലാവരും ഹാഫിൽ അഹമ്മദ് നസീം ബാഖവി ഉസ്താദിന്റെ ഖിറാത്ത് കേട്ട് ഇൻഷാ അല്ലാ ഉഷാറായിട്ട് പഠിക്കുക കേട്ടോ. ഓക്കെ, ഉസ്താദിന്റെ ഖിറാത്ത് കേൾക്കല്ലേ, കേട്ടോളൂ.
Welcome to the Khatmul Quran Majlis of M S Voice.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
والعصر إن الإنسان لفي خسر إلا الذين آمنوا وعملوا الصالحات وتواصوا بالحق وتواصوا بالصبر. والعصر إن الإنسان لفي خسر إلا الذين آمنوا وعملوا الصالحات وتواصوا بالحق وتواصوا بالصبر. صدق الله العظيم.
ഇൻഷാ അല്ലാഹ് എല്ലാവരും മൂന്ന് സ്വലാത്തില്ല. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. റഹ്മാനായ റബ്ബേ, ഞങ്ങളിവിടെ ചെലവഴിച്ച സമയമൊക്കെ നാളെ ഞങ്ങളെ ഖബറിലേക്ക് ഉപകരിക്കുന്ന സൽക്കർമ്മമാക്കണേ അല്ലാ. നിന്റെ പരിശുദ്ധമായ കലാം ഖുർആൻ ശരീഫ് തെറ്റുകൂടാതെ പഠിക്കുകയാണ് ഞങ്ങൾ ലക്ഷ്യം. നീ തൗഫീഖ് നൽകണേ അല്ലാ. ഖുർആൻ പല ആവർത്തി ഖത്തമ തീർക്കാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഖുർആൻ അനുസരിച്ച് ജീവിക്കാൻ, ഖുർആൻ അനുസരിച്ച് മരിക്കാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. ഖുർആൻ കൊണ്ട് ഖബറിലും നാളെ മഹ്ശറയിലും സുറാത്തിലും ഒക്കെ രക്ഷപ്പെടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. അള്ളാഹുവേ, നിന്റെ മഹ്ദ് ഫദ്ൽ കൊണ്ട് അല്ലാ ഞങ്ങളെ ഇൽമ പഠിക്കാൻ സഹായിക്കുന്നവർ, സഹായിച്ചവർ, ഞങ്ങൾക്ക് ഭക്ഷണം നൽകിയവർ, വസ്ത്രം നൽകിയവർ, ഞങ്ങളെ അഭ്യുദയകാംക്ഷികൾ, ദുആ കൊണ്ട് വസിയത്തർ എല്ലാവരും നീ ഖൈറിലാക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ ലോകം കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ ശിഫാ നൽകണേ അല്ലാ. പലവിധ വിഷമങ്ങൾ അനുഭവിക്കുന്നവരുടെ സലാമത്ത് നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ മഈശത്തിന്റെ മേഖലയിലൊക്കെ ബർക്കത്ത് നൽകണേ അല്ലാ. അല്ലാഹു ഉള്ള സമ്പത്ത് നൽകണേ അല്ലാ. ധാരാളം സക്കാത്തും സൈമൊക്കെ കൊടുക്കാൻ ഉതകുന്ന രീതിയിൽ സമ്പത്ത് വൃദ്ധി നൽകണേ അല്ലാ. വിദേശത്തും സ്വദേശത്തൊക്കെ ജോലി ചെയ്യുന്നവരുടെ ജോലിയില്ലാതെ പ്രയാസം ഖൈറായ ജോലി നൽകണേ അല്ലാ. റാഹത്തായ ശമ്പളം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ജോലിയില്ലാതെ വിഷമിക്കുന്നവർക്ക് ഖൈറിന്റെ കവാടങ്ങൾ തുറന്നു നൽകണേ അല്ലാ. ജോലി ചെയ്യുന്നവർക്ക് ആയിരം ആരോഗ്യം നൽകണേ അല്ലാ. ജോലി ചെയ്യാൻ സന്തോഷവും സമാധാനവും ഒക്കെ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. റഹ്മാനായ റബ്ബെ, കടം കൊണ്ട് വിഷമിക്കുന്നവരുടെയൊക്കെ വീട്ടാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. മക്കളില്ലാതെ സങ്കടപ്പെടുന്നവരുടെ സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. വിവാഹം നടക്കാതെ വിഷമിച്ചിരിക്കുന്നവരുടെ ഖൈറായ ഇണകളെ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. റഹ്മാനായ റബ്ബെ, നിന്റെ മഹദ് ഫദ്ൽ കൊണ്ട് അല്ലാ ഇരു ലോക വിജയികൾ ഉൾപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഞങ്ങളെ സന്താനങ്ങളൊക്കെ നീ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാ. ഓർമ്മശക്തി, ബുദ്ധിശക്തി, ഇൽമാക്കിനെ അദബൊക്കെ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. നാളെ ഞങ്ങളെ ഖബറിലേക്ക് ഉപകരിക്കുന്ന സന്താനങ്ങളായ ഞങ്ങളെ സന്താനങ്ങളെ നീ മാറ്റണേ റഹ്മാനെ. അല്ലാഹുവേ, നിന്റെ മഹദ് ഫദ്ൽ കൊണ്ട് അല്ലാ ഈമാൻ സലാമത്തായി മരിക്കുന്ന സജ്ജനങ്ങളെ ഞങ്ങളെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ اغفر لنا وارحمنا ولوالدينا ولمن ماتوا منا يا غافر المذنبين. آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير خلق سيدنا മുഹമ്മദ് وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. آمين يا رب العالمين. മുഅ്മിനീങ്ങളെ, നമ്മളെ ഈ ക്ലാസ്സിൻ്റെ ലിങ്കൊക്കെ മറ്റുള്ളവരിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കുക. അൽഹംദുലില്ലാ, മുഹറം പത്ത് കഴിഞ്ഞു അല്ലേ? മുഹറം ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങളൊക്കെ കഴിഞ്ഞു. ഒരുപാട് ഇബാദത്തുകൾ ചെയ്തവർ, നോമ്പ് നോറ്റവർ, ദിക്ർ സ്വലാത്ത് ചൊല്ലിയവരൊക്കെ ഉണ്ട്. അള്ളാഹു ഒക്കെ കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ഇനിയിപ്പോൾ നമ്മളേക്ക് സഫർ കഴിഞ്ഞാൽ നമ്മിലേക്ക് കടന്നു വരുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ റബീഉൽ അവ്വൽ മാസമാണ്. റബീഉൽ അവ്വലിനെ വരവേൽക്കാനും സ്വീകരിക്കാനും ഒക്കെ നമുക്ക് തൗഫീഖ് നൽകട്ടെ അള്ളാഹു. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ കാണാം. ഉസിക്കും ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.